ദിയ പറഞ്ഞ് വിശ്വന്റെ അച്ഛനും അമ്മയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. നിന്നെ ഇഷ്ടമില്ലാത്തവന് വേണ്ടി വാശി പിടിക്കരുതെന്ന് ഞങ്ങൾ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ ലച്ചു. അന്ന് നീ അത് കേട്ടിരുന്നെങ്കിൽ ഇനി ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ. വരലക്ഷ്മിയെ അടുത്ത് പിടിച്ചിരുത്തി അച്ഛൻ പറഞ്ഞു. അവരൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ തന്നെ എന്ത് മിണ്ടാനാണ്? ഇഷ്ടം പ്രണയം എന്നൊക്കെ നൂറാവർത്തി പറഞ്ഞതാണ്. അപ്പം മനസ്സിലാകാത്തവരോട് ഇനി എന്ത് പറയാനാണെന്ന ഭാവമാണ് അവർക്ക്. ഇത്രയും വർഷം നിങ്ങൾ സ്നേഹത്തോടെ ആവും ജീവിക്കാന്നാ ഞങ്ങൾ കരുതിയത്. ഒരു വാക്ക് നിനക്ക് അച്ഛനോട് പറയായിരുന്നില്ലേ? സങ്കടം കൊണ്ട് വരലക്ഷ്മിയുടെ അമ്മയുടെ വാക്കുകൾ ഇടറി. പറഞ്ഞിട്ട് നിങ്ങൾ ഈ ബന്ധം വേർപ്പെടുത്തുമായിരിക്കും, അതല്ലേ സംഭവിക്കാൻ പോകുന്നത്? അതറിയാവുന്നത് കൊണ്ട് തന്നെയാ ഞാൻ പറയാതിരുന്നത്, വരലക്ഷ്മി പറഞ്ഞു. മതി, ഇത്രയും വർഷം അവരുടെ വീട്ടുവേലക്കാരിയായിട്ട് നീ അവിടെ കഴിഞ്ഞു. ഇപ്പൊ അവന്റെ മോളെ കിട്ടിയപ്പോ നിന്നടിച്ച് പുറത്താക്കുകയും ചെയ്തു. ഇനി അവനെ ഞങ്ങളുടെ മോൾക്ക് വേണ്ട, അച്ഛൻ തറപ്പിച്ച് പറഞ്ഞപ്പോ വരലക്ഷ്മി ഞെട്ടി. അതിലും ഭേദം നിങ്ങളൊക്കെ ചേർന്ന് എന്നെ കൊല്ലുന്നതാ. മഹിയേട്ടനെ നഷ്ടപ്പെടാതിരിക്കാനാ ഇത്രയും കൊല്ലം ആരോടും പരാതി പറയാതെ ജീവിച്ച് തീർത്തത്, ഇത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്തത്. പെട്ടെന്നൊരു ദിവസം വേണ്ടെന്ന് വെക്കാൻ പറ്റുന്നതല്ല അച്ഛാ എനിക്ക് ആ മനുഷ്യനുള്ള ഇഷ്ടം. ഒഴിഞ്ഞു മാറി കൊടുക്കാൻ എനിക്ക് പറ്റില്ല അച്ഛാ. വേറൊരുത്തിക്കും വിട്ടു കൊടുക്കത്തുമില്ല. അവളാ ആ മീര ഒറ്റയൊരുത്തി കാരണ ഞാനിപ്പോ മാഹിയേട്ടന്റെ വീട്ടിൽ നിന്നും പുറത്തായത്. അതിനുള്ളത് അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, വരലക്ഷ്മി വാശിയോടെ പറഞ്ഞു. അച്ഛനും അമ്മയും ആശങ്കയോടെ മുഖാമുഖം നോക്കി. എനിക്ക് കിട്ടാത്ത സ്നേഹം അവൾക്കും കിട്ടണ്ട. അവളെ കിട്ടിയതിൽ പിന്നെയാ മഹിയേട്ടൻ എന്നോട് ഇത്ര വെറുപ്പ്. എനിക്ക് മാത്രം അവകാശപ്പെട്ട മഹിയേട്ടന്റെ സ്നേഹം ഇപ്പൊ ആരൊക്കെയാണ് അനുഭവിക്കുന്നത്? ഞാനത് സമ്മതിച്ച് കൊടുക്കില്ല. വരലക്ഷ്മിക്ക് വാശി കയറി. നീ എന്ത് ചെയ്യാൻ പോവാ? അമ്മക്ക് ആശങ്കയായി. പകരൊരു ചിരി മാത്രം നൽകിക്കൊണ്ട് വരലക്ഷ്മി അവർക്കിടയിൽ നിന്നും എഴുന്നേറ്റ് പോയി. നിളയെന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ്. പ്രതീക്ഷിക്കാത്ത കോംപ്ലിക്കേഷൻ ഒന്നും വന്നില്ലെന്ന് കണ്ടപ്പോഴാണ് ഡിസ്ചാർജ് കൊടുത്തത്. അന്നേരം തുടങ്ങിയ നെഞ്ചിടിപ്പാണ് നിളക്ക്. ഇത്ര നാളും ഹോസ്പിറ്റലിലായിരുന്നത് കൊണ്ട് കുഴപ്പമില്ല, അതുപോലെയല്ലേ വീട്ടിൽ പിടിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ തൻ്റെ കുഞ്ഞിന് അവകാശപ്പെട്ട സ്വത്തുക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമേ അവൾക്ക് തോന്നിയില്ല. കൂട്ടുകാരിയെ പറഞ്ഞു വിട്ടൊരു ഓട്ടോയിലാണ് നിള ശ്രീയുടെ മുറ്റത്ത് വന്നിറങ്ങിയത്. ഗേറ്റ് കടന്നപ്പോൾ മുതൽ ഭയങ്കര നെഞ്ചിടിപ്പ്. അവൾ ചെന്ന് വിറക്കുന്ന കൈകളിലോടെ കോളിംഗ് ബെല്ല് അമർത്തിയതും അധികം വൈകാതെ ഡോറും തുറന്ന് ശ്രീ അവൾക്ക് മുന്നിൽ വന്നു നിന്നു. ആ ചിരി കണ്ട് അവൾ അമ്പരന്ന് പോയി. അതൊരു കൊലച്ചിരിയാണെന്ന് അവൾ അറിഞ്ഞതുമില്ല. അവളെ ഞെട്ടിച്ചുകൊണ്ട് ശ്രീ മുന്നോട്ട് ആഞ്ഞു വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ശ്വാസം നിലച്ചതുപോലെ അവൾ തറഞ്ഞു നിന്നു പോയി. അവൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈയിടെയായി ശ്രീക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് ലക്ഷ്മിയമ്മ പറയുമെങ്കിലും ഇത്രത്തോളം മാറിയെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല.
ശ്രീ, വിശ്വാസം വരാതെ അവൾ വിളിച്ചു. അവൾ കാണാതെ ശ്രീ പല്ല് ഞെരിച്ചു. നീ എവിടെയായിരുന്നു? ഞാൻ എത്ര ദിവസമായി കാത്തിരിക്കുന്നു. ശ്രീ നാടകീയമായി പറഞ്ഞു. നിലക്ക് സന്തോഷം തോന്നി. മുങ്ങിത്താഴാൻ നേരം പിടിച്ചു കയറാൻ കച്ചിത്തുരുമ്പ് കിട്ടിയ ആശ്വാസം തോന്നി അവൾക്ക്. സോറി നിളെ, അകന്നിരുന്നപ്പോഴാ എനിക്ക് നിന്നെയും നമ്മുടെ കുഞ്ഞിൻ്റെയും വില മനസ്സിലാവുന്നത്. എനിക്ക് നിങ്ങളെ ഈ ജന്മം പിരിയാനാവില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ തള്ളി പറഞ്ഞില്ലേ, എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞില്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അവളുടെ വയറിൽ കൈവച്ച് അവൻ പറയുമ്പോൾ അവൻ്റെ ചുണ്ട് പൂച്ചത്താൽ കോടിപ്പോയി. നിലയുടെ മുഖത്ത് വന്ന സന്തോഷം നിമിഷ നേരം കൊണ്ട് കെട്ടു. നീ അച്ഛനോട് ക്ഷമിക്കടാ, നമുക്കെല്ലാം മറക്കാം. ഇനി നിനക്ക് വേണ്ടി ഈ അച്ഛനും അമ്മയും എല്ലാം മറന്ന് പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവാ. ശ്രീ അവളുടെ വയറിൽ കൈവച്ച് കുഞ്ഞിനോട് സംസാരിക്കും പോലെ പറഞ്ഞു. ശ്രീയുടെ ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിടിപ്പ് കൂട്ടി. കുഞ്ഞിന് വേണ്ടി ജീവിക്കണമെന്ന് പറയുമ്പോൾ ആ കുഞ്ഞിലെന്നറിഞ്ഞ ജീവിക്കില്ല എന്നൊരർത്ഥം കൂടി അതിലില്ലേ? നിലയുടെ തൊണ്ട പറ്റി വരണ്ടു. പറയുന്നില്ലേ, എല്ലാം മറന്ന് നമ്മുടെ കുഞ്ഞിന് വേണ്ടി ജീവിച്ചു തുടങ്ങാന്ന് പറയേ. അവൻ അവളെ ചോദ്യഭാവത്തിൽ നോക്കി. നിളേ, അവൾ മറുപടി ഇല്ലാതെ നിൽക്കുന്നത് കണ്ട് അവൻ അവളെ പിടിച്ചു കുലുക്കി. ഏ എന്താ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. നമ്മുടെ കുഞ്ഞിന് വേണ്ടി നമുക്ക് ജീവിക്കേണ്ടേന്ന്. അവൻ എടുത്ത് ചോദിച്ചു. ആ ആ ജീവിക്കണം, നമുക്ക് ജീവിക്കണം, നമ്മുടെ കുഞ്ഞിന് വേണ്ടി. അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. ശ്രീ പുച്ഛത്തോടെ ചിരിച്ചു. സംസാരം കേട്ട് ലക്ഷ്മിയമ്മ വന്ന് നോക്കുമ്പോൾ മകനും മരുമകളും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. അത് കണ്ട് മുഖം തിരിച്ച് അവർക്ക് ചെറുതല്ലാത്ത സന്തോഷം തോന്നിയിരുന്നു. നീ എപ്പോ വന്നു? അങ്ങോട്ട് നോക്കാതെ അവർ ചോദിച്ചു. ശ്രീ അവളിൽ നിന്നും അകന്നു മാറി. നിള പതർച്ചയോടെ മുന്നോട്ട് വന്നു. നീ എന്ത് പോക്കാ നിള പോയത്? ശരീരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ലക്ഷ്മിയമ്മ ഗൗരവത്തോടെ ചോദിച്ചു. അവൾ പതർച്ചയോടെ തലകുലുക്കി. ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് ഡോക്ടറെ പോയി കാണാം. ലക്ഷ്മിയമ്മ പറഞ്ഞു. ഏയ് ഇല്ലമ്മേ, ബുദ്ധിമുട്ടൊന്നുമില്ല, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. അന്നേരമാണ് അങ്ങനെ ഒരു കുരുക്കുള്ള കാര്യം അവൾ ഓർക്കുന്നത്. ചെക്കപ്പിന് സ്കാനിങ്ങിനൊക്കെ പോകേണ്ടി വന്ന ഈ കള്ളം പൊളിയുമെന്ന് അന്നേരമാണ് അവൾ ചിന്തിക്കുന്നത്. അത് ഓർക്കുമ്പോൾ തന്നെ അവളുടെ കൈയും കാലും വിറച്ചു തുടങ്ങി. ഇവിടെ വന്ന് കയറും വരെ ഇത്രയും ടെൻഷനില്ലായിരുന്നു. പക്ഷെ സ്ത്രീയുടെ പെരുമാറ്റത്തിൽ കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ് ഇപ്പോൾ ഒരു മാറ്റം വന്നത്. ആ കുഞ്ഞിനില്ലെന്നറിയുമ്പോൾ അവൻ്റെ പ്രതികരണം എങ്ങനെയാണെന്നോർത്ത് അവൾക്ക് നെഞ്ചിടിപ്പ് കയറി. ഇവളിത്രയും നാളും കൂട്ടുകാരുടെ കൂടെയല്ലായിരുന്നോ? അവിടെ ഇവക്ക് കെയർ ചെയ്യാൻ ആരും ഉണ്ടായി കാണില്ല. ഇവക്കാണെങ്കിൽ ഒരു ശ്രദ്ധയില്ല. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയി വരാം, കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു അറിയാലോ, ശ്രീ പറഞ്ഞു. നിലയുടെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടി. അവളുടെ ശരീരം തളരുന്നത് പോലെ തോന്നി അവൾക്ക്. അത് ശരിയാ, ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞ ഒരു സമാധാനം ഉണ്ടാവും. ലക്ഷ്മിയമ്മ മകനെ പിന്തുണച്ചു. നിളയ്ക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. ഇപ്പൊ കുഴഞ്ഞു വീണ് പോകുമോ എന്ന് അവൾക്ക് തോന്നി. ഭയം അവളുടെ ശരീരത്തെ തളർത്തി. എന്ത് ചെയ്യണമെന്നൊരു രൂപവും കിട്ടുന്നില്ല. എങ്ങനെ ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അവൾ തല പുകഞ്ഞ് ആലോചിച്ചു.
നീ വേഗം പോയി റെഡിയായി വാ, ഇപ്പൊ തന്നെ പോയിട്ട് വരാം. ശ്രീക്ക് ധൃതി കൂടി. അതൊരു അച്ഛൻ്റെ ആകുലതയായി മാത്രമേ ലക്ഷ്മി അമ്മക്ക് തോന്നിയുള്ളൂ. അവൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ, അവളൊന്ന് ക്ഷീണം മാറ്റട്ടെ ആദ്യം, ലക്ഷ്മി അമ്മ പറഞ്ഞു. നിലക്കതൊരാശ്വാസമായിരുന്നു. അതെ ശ്രീ, രാവിലെ മുതൽ നല്ല വെമിറ്റിംഗ് ഉണ്ട്, നല്ല ക്ഷീണമുണ്ട്. ഞാനൊന്ന് കിടക്കട്ടെ, ഹോസ്പിറ്റലൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ പോവാം, നീള അവശതയോടെ പറഞ്ഞു. അയ്യോ, അവശതയും ഛർദിയുണ്ടെങ്കിൽ വെച്ചിരിക്കേണ്ട, ഇപ്പൊ തന്നെ പോയേക്കാം. നീ റെഡിയാവ്, അല്ലെങ്കിൽ വേണ്ട, ഈ വേഷം നല്ലതല്ലേ. അമ്മ പെട്ടെന്ന് പോയി റെഡിയായി വാ. അവൻ ലക്ഷ്മി അമ്മയോട് പറയുമ്പോൾ ഈ ചെക്കൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവർ ഡ്രസ്സ് മാറാൻ പോയി. ഞാനൊന്ന് റെഡിയായിട്ട് വരാം, അവളോട് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീയും അങ്ങ് പോയി. ഭയം കൊണ്ട് അവൾ വിറക്കുകയായിരുന്നു. അമ്മാവ, എനിക്ക് മീരയൊന്ന് കാണണം, എനിക്കവളോട് സംസാരിക്കണം. ഞാനൊരിക്കലും അവളെ ശല്യം ചെയ്യില്ല. എനിക്ക് എനിക്കൊന്ന് സംസാരിച്ചാൽ മതി അവളോട്. ബെഡിൽ കിടക്കുന്ന ഹരിയുടെ അവശതയേറിയ ശബ്ദം. നന്ദൻ എന്ത് പറയണമെന്ന് അറിയാതെ അവൻ ഉറ്റുനോക്കി. ഇതിനോടകം ഒത്തിരി ദ്രോഹം ആ കുട്ടിയോട് ചെയ്തു കഴിഞ്ഞു. ഇനിയെങ്കിലും അവൾ സ്വസ്ഥമായി ജീവിക്കട്ടെന്ന ചിന്തയിലാണ് നന്ദൻ. എന്നാൽ അനന്തരവന്റെ അപേക്ഷയ്ക്ക് മുന്നിൽ മുഖം തിരിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. ഇല്ല ഹരി, നീ കാരണം ഇനി ആ കുട്ടിക്കൊരു ശല്യം ഉണ്ടാവാൻ പാടില്ല. എങ്ങനെയെങ്കിലും നിന്നെ ഇതിൽ നിന്ന് ഊരിയെടുക്കാൻ നോക്കുമ്പോഴാ അവൻ അടുത്ത പുലിവാലൊപ്പിക്കാൻ പോകുന്നേ. ആ മഹാദേവനൊക്കെ ആരാണെന്ന് അറിയോ നിനക്ക്? ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു അച്ഛന് വരുമെന്ന് നീ കരുതിയില്ലല്ലോ. നന്ദൻ തിരക്കി. ഹരിയൊന്നും മിണ്ടിയില്ല. എനിക്ക് മീരയെ എപ്പോൾ കാണാൻ പറ്റും? ഹരി ചോദിച്ചു. കണ്ടിട്ടിപ്പോ എന്തിനാ, അവളെ കൊല്ലാനോ? നന്ദൻ കലിയോടെ തിരക്കി. ഹരി നിറഞ്ഞ കണ്ണുകളോട് അയാളെ നോക്കി. എനിക്കെന്ന് പറയാൻ ഈ ഭൂമിയിൽ ഇനി ബാക്കിയുള്ളത് എൻ്റെ ഭാര്യയാണ്. പരസ്പരം സ്നേഹിച്ചിട്ടില്ലെങ്കിലും അവളെൻ്റെ ഭാര്യയും ഞാൻ അവളുടെ ഭർത്താവുമല്ലേ. എനിക്കായി ദൈവം ബാക്കി വെച്ച അവളെ, ആ അവളെ ഞാനായിട്ടൊരിക്കലും കൊല്ലില്ല, ആരെയും അതിനെ അനുവദിക്കുകയില്ല. ചുവന്ന കണ്ണുകളോടെ ഹരി പറഞ്ഞു. അവൻ്റെ ഹൃദയത്തിൽ നിന്നും വന്ന വാക്കുകൾ. അവന് ജീവിക്കാൻ ആരുടെയെങ്കിലുമൊക്കെ തണല് വേണമായിരുന്നു. ചെറുപ്പം മുതൽ നീലിമയുടെ ചിറകിനടിയിൽ വളർന്നവൻ പിന്നീട് എപ്പോഴും അച്ഛൻ്റെ ചെല്ലക്കുട്ടിയായി. ആ അച്ഛനെ ആശ്രയിച്ചായിരുന്നു അവൻ്റെ ജീവിതം. ഒരു കുഞ്ഞ് വേണമെന്ന് അവൻ ആഗ്രഹിച്ചത് പോലും രോഗിയായ അച്ഛൻ്റെ കാലശേഷം തനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒരാൾ വേണമെന്ന തോന്നൽ കൊണ്ടാണ്. ഇന്നവൻ ആരുമില്ല. അച്ഛൻ അവൻ്റെ മനസ്സിൽ മരിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ മണിക്കൂറുകൾ അവൻ്റെ മനസ്സിൽ നീലിമയും മീരയും മാത്രമായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ അവൻ വേദനിപ്പിച്ചിട്ടുള്ള രണ്ടുപേര്. പ്രായച്ചിത്തം ചെയ്യാൻ നീലിമയെന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെയുള്ളത് മീരയാണ്. അവൾ മഹാദേവന്റെ മകളാണെന്ന് അറിഞ്ഞതിൽ പിന്നെയാണ് ഇതൊക്കെ നരേന്ദ്രന്റെ കളിയാണെന്ന് അവന് മനസ്സിലാവുന്നത്. അവൾ ചതിക്കപ്പെട്ടവളാണ്. സ്നേഹിച്ച പുരുഷനെ നഷ്ടപ്പെട്ട് താലി ചാർത്തിയ ഭർത്താവിനാൽ കഷ്ടപ്പെട്ടും ജീവിച്ചവൾ. അവളുടെ ഭാഗത്ത് ശരികൾ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ചിന്തിക്കുമ്പോൾ അവന് മനസ്സിലാവുന്നുണ്ട് തെറ്റ് ചെയ്തവൻ താനാണെന്ന്. അവൾ ആഗ്രഹിക്കും പോലെ ഡിവോഴ്സ് നൽകി പ്രായശ്ചിത്തം ചെയ്യാൻ അവൻ തയ്യാറല്ല. ഇനിയുള്ള കാലം കൂടെ കൂട്ടി സ്നേഹം കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യാനാണ് അവൻ്റെ തീരുമാനം. പക്ഷേ കോടതി അവളുടെ വിവാഹമോചനത്തിനുള്ള ഹർജി ന്യായമാണെന്ന് വിധിച്ച സ്ഥിതിക്ക് അതിൻ്റെ ഫോർമാലിറ്റീസ് ഉടനെ തുടങ്ങും. അങ്ങനെ നിയമപരമായി തങ്ങൾ വേർപെടും മുന്നേ അവളെ കണ്ട് മാപ്പ് പറയണം. അവളുടെ മനസ്സ് മാറ്റി സന്തോഷത്തോടെ ഇനിയുള്ള കാലം ജീവിക്കണം. പുതിയൊരു മനുഷ്യനായി, അല്ലല്ല, ഒരു മനുഷ്യനായി ജീവിക്കണം. അവൻ തീരുമാനിച്ചുറപ്പിച്ചു. ഹരി, നിന്നെ വെട്ടിക്കൊല്ലാനുള്ള കലിയില അവളുടെ അച്ഛൻ നടക്കുന്നത്. അവളെ കാണണമെങ്കിൽ അവളുടെ വീട്ടിൽ തന്നെ പോയി കാണണം. അവളുടെ അച്ഛനുള്ളപ്പോ അങ്ങോട്ട് കയറി ചെല്ലാനും പറ്റില്ല, അയാൾ നിന്നെ കൊല്ലും. നന്ദൻ പറഞ്ഞു. കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, മീരയ്ക്ക് വേണ്ടി മരിക്കാനാ വിധിയെങ്കിൽ ആ വിധി ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. അവൻ്റെ കണ്ണുകളിൽ സ്നേഹം നിറഞ്ഞു. ആദ്യമായി ഒരുവളോട് സ്നേഹം തോന്നുന്നു, പ്രണയം തോന്നുന്നു, അവൾക്കൊപ്പം സന്തോഷത്തോടെ കഴിയാൻ തോന്നുന്നു. പക്ഷെ പ്രണയം തോന്നിയപ്പോൾ ഒത്തിരി വൈകിപ്പോയി. ഇനി എങ്ങനെ മീരയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമെന്ന് അവനൊരു രൂപവുമില്ല. പക്ഷേ ഒരു മനുഷ്യനായി ചിന്തിച്ചു തുടങ്ങിയപ്പോൾ, നന്ദനിൽ നിന്നും അയാൾ അന്വേഷിച്ചറിഞ്ഞ മീരയുടെ ജീവിതം അറിഞ്ഞപ്പോൾ മുതൽ അവൻ അവളോട് സ്നേഹവും വാത്സല്യവും അങ്ങനെ എന്തൊക്കെയോ ആണ്. എനിക്കവളെ കാണണം, സംസാരിക്കണം, പ്ലീസ്. അവൻ കെഞ്ചി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്ലീസ്. അവൻ്റെ സ്വരം അതിദയനീയമായിരുന്നു. ഞാനൊന്ന് നോക്കട്ടെ. നന്ദൻ തൽക്കാലം അങ്ങനെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചു. അവനത് വിശ്വസിച്ച് ആശ്വാസത്തോടെ കിടന്നു. നന്ദൻ പതിയെ പുറത്തേക്ക് നടന്നു. അപ്പോഴും അവൻ്റെ ആവശ്യം എങ്ങനെ നിറവേറ്റണമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അമ്മേ, അമ്മ ഇതുവരെ റെഡിയായില്ലേ? വേഗം ആവട്ടെ. കാറിന്റെ കീയും കറക്കി വന്നുകൊണ്ട് ശ്രീ തിടുക്കം കാണിച്ചു. നിള അത്രയും നേരം നിന്നിടത്ത് തന്നെ നിൽക്കുകയായിരുന്നു, ഒരടി അനങ്ങാൻ കഴിയാതെ. ഒരു പോംവഴിയും അവളുടെ തലയിൽ ഉദിക്കുന്നില്ല. മനസ്സ് ശൂന്യമായി പോയി. ആ ദാ വരുന്നടാ, നിനക്ക് എന്തിനെത്ര വെപ്രാളം? സാരി ഒതുക്കിക്കൊണ്ട് ലക്ഷ്മി അമ്മ ഇറങ്ങി വന്നു. വേഗം ഒന്ന് കയറാൻ നോക്ക്. അവൻ ധൃതിയിൽ പോയി കാർ സ്റ്റാർട്ട് ചെയ്തു. ഇവൻ്റെ ഒരു കാര്യം, പാന്നിളേ. അപ്പോഴും അനങ്ങാതെ നിൽക്കുന്ന നിലയുടെ കയ്യിൽ പിടിച്ച് അവർ ഡോറ് പൂട്ടി കാറിലേക്ക് കയറി. എല്ലാം അവസാനിക്കാൻ പോകുവാണെന്ന് അവളുടെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷെ സത്യം പറയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അവസാന നിമിഷം എന്തെങ്കിലും അത്ഭുതം സംഭവിച്ച് പോക്ക് മുടങ്ങിയാലോ നമ്മൾ ചിന്തിച്ചു. ഹോസ്പിറ്റലിൽ അടുക്കും തോറും നിളയുടെ നെഞ്ചിടിപ്പ് കുതിച്ചുയരുകയായിരുന്നു. ശ്രീ മിറലിലൂടെ അവളുടെ മുഖത്ത് ഭയം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അനുഭവിക്കടി, നീ ചെയ്തതിൻ്റെയൊക്കെ നൂറിലൊന്ന് പോലും ആവില്ല ഇപ്പൊ തിരിച്ചു കിട്ടുന്നത്. നീ ഇങ്ങനെ ഹോസ്പിറ്റലിൽ വരെ ഭയന്ന് ഭയന്ന് സമാധാനം പോയിരിക്കുന്നത് എനിക്ക് കാണണമായിരുന്നു. അതിനു വേണ്ടിയടി ഈ ചെക്കപ്പ് പോലും. അവളെ നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തി അകത്തേക്ക് നടക്കുമ്പോൾ നിലയുടെ കൈകാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു.
മീര ഭക്ഷണമൊക്കെ കഴിച്ച് മുറിയിലേക്ക് ചെല്ലുമ്പോഴാണ് ബെഡിന് മുകളിൽ ഒരു പേപ്പർ കാണുന്നത്. അവൾ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ അതൊരെഴുത്താണ്. മീര അതെടുത്ത് നോക്കി. മീര. കത്തിന്റെ ആദ്യത്തെ വരിയിൽ കണ്ണുകൾ പതിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി ആ കത്ത് തനിക്കുള്ളതാണെന്ന്. ആ വരികളിലൂടെ അവളുടെ കണ്ണുകൾ പാഞ്ഞു. മീര, ഇത് നീ കാണുമെന്ന് എനിക്കറിയില്ല. കണ്ടാ നീ മുഴുവൻ വാഴിക്കുമെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത് നീ അറിയണം. നിന്റെ മനസ്സിൽ എന്നോടിപ്പോൾ ദേഷ്യം മാത്രമേ ഉള്ളൂന്ന് അറിയാം. കാരണം ഒരു തെറ്റും ചെയ്യാതെ ഞാൻ കാരണം നീ ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടു, അപമാനിക്കപ്പെട്ടു. ഒന്നും എൻ്റെ അറിവോടായിരുന്നില്ല. അത്രയും വായിച്ചു വന്നപ്പോൾ തന്നെ ആ കത്തെഴുതിയ ആളെയും അവൾക്ക് മനസ്സിലായി. ബാക്കി വായിക്കണോ വേണ്ടയോ എന്ന സന്ദേഹം അവളിലുണ്ടായി. പിന്നെ രണ്ടും കൽപ്പിച്ച് അവളങ്ങ് വായിച്ചു. ഇങ്ങനൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ടല്ല ഞാൻ നിന്നെ പരിചയപ്പെടുത്തും ഇടപഴകിയതും. എപ്പോഴും ഇഷ്ടപ്പെട്ടു പോയി. എൻ്റെ മാത്രം തെറ്റാണ്. നിനക്കിത് വായിക്കുമ്പോൾ എന്നോട് പുച്ഛം തോന്നുമായിരിക്കും. എല്ലാവരുടെയും മുന്നിൽ ഇത് പറയാൻ എൻ്റെ നാവ് ഇറങ്ങിപ്പോയോ എന്ന് കരുതുന്നുണ്ടാവും. എൻ്റെ മനസ്സിൽ അന്നേരം നീയായിരുന്നു മീര. നീ എന്നെപ്പറ്റി എന്ത് ചിന്തിക്കുമെന്ന ഭയമായിരുന്നു. ഇത്രയും നാളും ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ നിന്നെ ശല്യപ്പെടുത്തിയിട്ടില്ല. പെട്ടെന്ന് നീ ഞാൻ കാരണം ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ നീ എന്നെ വെറുതെ പോയേക്കുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. വല്ലപ്പോഴും ആണെങ്കിലും നമ്മൾ തമ്മിലുണ്ടാവുന്ന ചെറിയ സംസാരങ്ങളൊക്കെ ഞാൻ ആസ്വദിച്ചിരുന്നു മീര. അതൊക്കെ ഇനി എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് കരുതി അമ്മ പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയ മാനസികാവസ്ഥ ആയിരുന്നില്ല എനിക്ക്. നീയും അമ്മാവനും എന്ത് ചിന്തിക്കും, എൻ്റെ അമ്മയെ പേടിച്ച് നിന്നെ അമ്മാവൻ എനിക്ക് തരാതിരിക്കുമോ, അങ്ങനെയുള്ള കുറേ ടെൻഷനുകൾ തലയിൽ കയറി. അതിനൊക്കെ പുറമെ നിങ്ങളുടെ മുന്നിൽ വെച്ചൊരു അക്ഷരം ഉച്ചരിക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. ഒത്തിരി പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വന്നവളാ നീ. ഒരുപാട് അനുഭവിച്ചിട്ടുമുണ്ട്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒന്ന് സമാധാനത്തോടെ ജീവിച്ചു തുടങ്ങിയപ്പോഴേക്കും ഞാൻ കാരണം അടുത്ത പ്രശ്നം, വീണ്ടും അപമാനങ്ങൾ. നിന്റെ മുന്നിൽ ശബ്ദിക്കാൻ പോലും കഴിഞ്ഞില്ല. നിന്നെ സപ്പോർട്ട് ചെയ്യേണ്ടത് മിണ്ടാതെ നിന്നു. തെറ്റാണ്, എനിക്കറിയാം. അമ്മാവൻ എന്നിലുള്ള വിശ്വാസം ഇതോടെ പോയി കാണും. അതൊന്നും ഞാൻ കാര്യമാക്കി എടുക്കുന്നില്ല. ഒരു വിവാഹത്തിന് നീ തയ്യാറില്ലെന്ന് അറിയാം. അങ്ങനെയൊരു താല്പര്യം വന്നാൽ എന്നെ ഓർക്കണം. ഇനി മുതൽ തന്നെ ശല്യം ചെയ്യാൻ ഞാനോ എൻ്റെ അമ്മയോ ഇവിടെ ഉണ്ടാവില്ല. വീട് വിട്ടിറങ്ങുന്ന നേരം ഞാനിതുപോലെ കത്തെഴുതുന്നത് എൻ്റെ മനസ്സിൽ എന്താണെന്ന് നീ അറിയണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ്. ഒരപേക്ഷയുള്ളൂ, ഇന്നത്തെ സംഭവം മനസ്സിൽ വെച്ച് എന്നെ വെറുക്കരുത്. അവളുടെ കണ്ണുകൾ കത്തിലൂടെ ഓടി നടന്നു. പിന്നെ ഒരു കാര്യം, എങ്ങോട്ട് പോയാലും ഒരു ശ്രദ്ധ ഉണ്ടാവണം. ശത്രുക്കളുടെ എണ്ണം നിനക്കിപ്പോൾ കൂടി വരികയാണ്, സൂക്ഷിക്കണം. ഒരിക്കൽ കൂടി മാപ്പ്. അങ്ങനെയായിരുന്നു ആ കത്ത് അവസാനിച്ചത്. വായിച്ചപ്പോൾ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തനിക്ക് വേണ്ടി കുറച്ചധികം കഷ്ടപ്പെട്ട ആളെന്ന നന്ദിയും കടപ്പാടും ഇന്നും മനസ്സിലുണ്ട്. മാത്രമല്ല, മഹിക്കവർ മക്കൾക്ക് തുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ദിയക്കും ധ്രുവനും അവളുടെ മനസ്സിൽ സ്വന്തം കൂടപ്പിറപ്പുകളുടെ സ്ഥാനമായിരുന്നു. അവനെ പ്രണയം അവൾക്കൂട്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഓരോ തവണ മധുവിൽ നിന്നും ഏൽക്കേണ്ടി വരുന്ന അപമാനം അവളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ് അത്ര വലുതാണ്. അതുകൊണ്ട് ധ്രുവനോട് ഇഷ്ടമോ സഹതാപമോ അവൾക്ക് തോന്നുന്നില്ല. ആ കത്തവൾ ഇരുന്നിടത്ത് തന്നെ വെച്ചു.
പ്രണയം, വിവാഹം, കുടുംബം. മീരയെ സംബന്ധിച്ച് ഈ മൂന്നിനും അവളുടെ ജീവിതത്തിൽ ഇനി സ്ഥാനമില്ല. ഇനിയുള്ള കാലം അച്ഛനൊപ്പം അയാളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കാനാണ് അവൾക്കിഷ്ടം. വിവാഹം എന്നതൊരു ബന്ധനമാണ്. ഒന്ന് ശ്വാസം പോലും വിടാൻ അനുവദിക്കാതെ നമ്മെ ശ്വാസം മുട്ടിക്കുന്ന ബന്ധനം. അതിലകപ്പെടാൻ അവൾക്കൊട്ടും ആഗ്രഹമില്ല. വിവാഹമെന്ന ആചാരത്തെ തന്നെ വെറുത്ത് പോയിരുന്നവൾ വിവാഹമെന്ന് കേൾക്കുന്നതേ ഭയമാണ്. ചെറുപ്പത്തിൽ തന്നെ ഒത്തിരി പരീക്ഷണങ്ങൾ നേരിട്ടു, ഒത്തിരി കരഞ്ഞു തീർത്തു. ഇനിയും വയ്യ. ഇനിയുള്ള കാലമെങ്കിലും സ്വസ്ഥമായി കഴിയണമെന്നേ അവൾക്കുള്ളൂ. ആ എഴുത്ത് മാറ്റിവെച്ച് എണീക്കുമ്പോൾ ധ്രുവന്റെ പ്രണയത്തെ അവൾ അവിടെ തന്നെ മറന്നിരുന്നു. ഒരു തരത്തിലും ആ വ്യക്തി തന്റെ ചിന്തകളെ സ്വാധീനിക്കരുതെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.